അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തൻ്റെ അനിയത്തിക്കുട്ടി ഹസനത്തിനെ പെണ്ണ് കാണൽ കഴിഞ്ഞ ആ ദിവസം മുഹ്സിൻ അവളോട് ചോദിച്ചു, ഹസ്നു, പിന്നെ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അവളൊന്നും മിണ്ടിയില്ലായിരുന്നു അതിന്. മോളെ, നിനക്കൊക്കെ ഭാഗ്യാണടി, അങ്ങനെയുള്ളൊരു ഉസ്താദിനെ കിട്ടുകയെന്ന് വെച്ചാൽ അവരുടെ കൂടെയുള്ള ജീവിതം മാഷാ അല്ലാ, കൂടുതലായിട്ട് സമ്പാദ്യവും സ്വത്തൊന്നുമില്ലെങ്കിലും റാഹത്തുള്ളതായിരിക്കും, ബർക്കത്തുള്ളതായിരിക്കും. അതുകൊണ്ട് അത് തട്ടിത്തെറിപ്പിക്കണ്ട കേട്ടോ. ഇത്താത്ത, ഇല്ല, ഞാനൊന്നും പറയുന്നില്ല, എല്ലാം ഉമ്മയുടെയൊക്കെ ഇഷ്ടം പോലെ. അവൾ അതായിരുന്നു പറഞ്ഞിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴുണ്ട് അതാ ആങ്ങളുടെ ഫോണിലേക്ക് കോൾ വരുന്നു. എനിക്ക് ഇഷ്ടമായിട്ടുണ്ട് അവളെ. അവൾക്ക് അവളുടെ അഭിപ്രായം എന്നറിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഡേറ്റ്. പെട്ടെന്നതാ അദ്ദേഹം അവളുടെ അടുക്കിലേക്ക് ചെല്ലുന്നു. മോളെ, എന്തായി നിന്റെ തീരുമാനം എന്താ? അവൾ മൗനം പാലിച്ചു. ആ, അപ്പോൾ ഓക്കെ ആണെന്നാണല്ലേ? അവൾ പതുക്കെ ചിരിച്ചു. ഉസ്താദിന് വീണ്ടും കോൾ ചെയ്ത് പറഞ്ഞു, അവൾക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങളിലേക്ക് കടക്കാംല്ലേ? അങ്ങനെ അതാ അവളുടെ കല്യാണം ഉറച്ചു. ആ ദിവസം മുഹ്സിന ഓരോന്നോർത്തു, റബ്ബേ, എത്രമാത്രം സന്തോഷത്തോടു കൂടിയായിരുന്നു എൻ്റെ വിവാഹം ഉറച്ചത്. എത്ര സന്തോഷവും ആർഭാടവുമായിരുന്നു വിവാഹമെല്ലാം. പാവം അറബി ഉമ്മ എനിക്ക് നന്മക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നു റബ്ബേ. പക്ഷേ എൻ്റെ സിനു എന്നിൽ നിന്ന് അകന്നു പോയത് അതാണ് എനിക്ക് സഹിക്കാൻ കഴിയാത്തത്. എന്തൊക്കെ തന്നെയായാലും സിനു ഇല്ലാത്ത ജീവിതം എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നേയില്ല. സിനു, സിനു എന്തിനാ എന്നോടിങ്ങനെ പിണങ്ങി നിൽക്കുന്നത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഞാനൊന്നും ചെയ്തതായിട്ട് എനിക്ക് ഓർമ്മയില്ല. എന്തുണ്ടെങ്കിലും ഞാൻ മാപ്പ് പറയാം. എങ്ങനെയെങ്കിലും എന്നെ നല്ല രീതിയിൽ കൊണ്ടുപോകണം, അതല്ലെങ്കിൽ എനിക്ക് വിളിക്കണം. പക്ഷേ രണ്ടുമില്ലല്ലോ. അവൾ ആ രാത്രിയിൽ തേങ്ങിക്കരഞ്ഞു. പടച്ച റബ്ബിനോട് ദുആ ചെയ്തു, റബ്ബേ, എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല, അറിയാതെ എങ്ങാനും വന്നു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ അല്ലാ. അതിൻ്റെ പിറ്റേ ദിവസമാണ് അറബിയുമ്മയുടെ വീട്ടിലെ ആ ഒരു പ്രോഗ്രാം. എല്ലാവരും എത്തി തുടങ്ങുന്നു. തലേ ദിവസം തന്നെ കുഞ്ഞിന് പേര് വെക്കുന്ന ദിവസം, അഖീഖത്ത് അറുക്കുന്ന ദിവസം, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്.
എല്ലാവരും എത്തിച്ചേർന്നപ്പോഴും അറബിയുമ്മ വിചാരിച്ചു, എന്തൊക്കെയായാലും നാട്ടിൽ നിന്ന് മുഹ്സിനെ അവളുടെ ആങ്ങള എത്തുമായിരിക്കും എന്നുള്ളത്. പക്ഷേ എത്തിയില്ല. അവളുടെ ആങ്ങള പോകുവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ അവളോട് ചോദിച്ചു, അല്ല മുഹ്സി, നീ പാസ്പോർട്ട് എടുക്കാനും ഒന്നിനും വന്നില്ല, എന്താ നീ ഇങ്ങനെ ആയിപ്പോയത്? അങ്ങനെയാണെങ്കിൽ 2 ടിക്കറ്റ് ബുക്ക് ചെയ്താൽ മതിയായിരുന്നല്ലോ, നീ എന്താ ഒന്നും? ഇക്ക, അതിന് സിനു ഒന്നും പറയാതെ ഞാനെങ്ങനെ? സിനു എന്തെങ്കിലും പറഞ്ഞാലല്ലേ എനിക്കതിനനുസരിച്ച്. ആ, ഒരു പക്ഷെ അവൻ്റെ ജോലിയുടെ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം. എങ്കിലും അറബിയുമ്മ പറഞ്ഞതല്ലേ, എങ്ങനെയെങ്കിലൊക്കെ പോയാൽ മതിയായിരുന്നു. വേണ്ടിക്ക, നിങ്ങൾ പോയി വരി, ഇൻഷാ അല്ലാ ഇനിയും പോവാലോ. അങ്ങനെ അവളുടെ ആങ്ങള ആ ഒരു പ്രോഗ്രാമിന് വേണ്ടി പുറപ്പെട്ടു. അറബിയുമ്മയുടെ ആ ഒരു വസതിയിലെത്തിയ ആങ്ങള ചോദിക്കുന്നു, ആങ്ങളയോട് അറബിയുമ്മ ചോദിച്ചു, അല്ല മോനെ, മുഹ്സി വന്നില്ലേ? മുഹ്സിന? ഇല്ല, അത് അവൾ പിന്നീട് പോകാമെന്ന് പറഞ്ഞു. ആ, ഒരു പക്ഷേ പ്രഗ്നൻ്റ് എങ്ങാനും ആയിരിക്കില്ലേ? മാഷാ അല്ലാ, നല്ല ഹയറായി ഉണ്ടാട്ടെ. ഞാൻ പറഞ്ഞിരുന്നു അവരോട് കുഞ്ഞിനെയും കൊണ്ട് ഇൻഷാ അല്ലാ ഇങ്ങോട്ട് വരണം എന്നുള്ളത്. അത് കേട്ടപ്പോൾ അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. അല്ല, സിനു എത്തിയിട്ടില്ലേ? സിനാന് അവൻ എത്തിയിട്ടില്ലെന്ന് തോന്നുന്നല്ലേ? അങ്ങനെ അത് കുറച്ചു കഴിഞ്ഞപ്പോൾ സിനാനും അങ്ങോട്ട് ആ ഒരു പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കുവാൻ വേണ്ടി വരുന്നു. അറബിയുമ്മ അവരെയൊക്കെ സ്വീകരിച്ചിരുത്തി. സിനാനോട് അറബിയുമ്മ ചോദിച്ചു, അല്ല സിനാൻ, എന്തു പറ്റി മുഹ്സിനക്ക്? അവൾക്ക് ഉണ്ടാകുകയാണെങ്കിൽ തുടങ്ങുന്ന സമയമല്ലേ ആയിട്ടുള്ളൂ, അത്രയൊന്നും പിന്നെ ഫ്ലൈറ്റ് യാത്ര അത്ര ബുദ്ധിമുട്ടുള്ളതൊന്നല്ലല്ലോ, വന്നാൽ മതിയായിരുന്നു. എനിക്കതായിരുന്നു ആഗ്രഹം, അവളുടെ ബ്രദറിൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ബ്രദറിൻ്റെ കൂടെയൊന്നുമില്ല അല്ലേ? അതവർക്ക് ബുദ്ധിമുട്ടായിട്ടാണ് തോന്നുന്നു. അവള് ഞാൻ ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. ശരിക്കും അറബിയുമ്മക്ക് അതൊരു ഷോക്കായി മാറി. കാരണം മുഹ്സിന അവളെ ഞാൻ എത്രമാത്രം സ്നേഹിച്ച കുട്ടിയായിരുന്നു, അവൾക്ക് വേണ്ടിയതെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഇവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിട്ട് ടിക്കറ്റും വിസയും ഒക്കെ ഓക്കെ ആക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ വന്നില്ലല്ലോ. എനിക്ക് വല്ലാത്തൊരു സങ്കടമുണ്ട്. അവളുടെ ആങ്ങള പോകുന്നതിൻ്റെ തലേ ദിവസം ഒരിക്കൽ കൂടി അവൾ ഉമ്മയോട് വിളിച്ച് ചോദിച്ചിരുന്നു, ഉമ്മ, പിന്നെ ഇക്കാക്ക നാളെ പോവാണ്, ഞാൻ. അത് കേട്ടപ്പോൾ തന്നെ ഉമ്മ ഒന്നും പറയാതെ ദേഷ്യം പിടിച്ച് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി, ഇല്ല, അതില്ല, പോകാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ സിനുവെങ്കിലും ഒന്ന് സിനു എന്നെ വിളിച്ചില്ല. വല്ലാത്തൊരു സങ്കടമായിരുന്നു, ഒരു ഖേദമായിരുന്നു അവൾക്കത്. ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന വലിയൊരു പരിപാടിയാണ് അവിടെ നടക്കുന്നത്. അറബിയുമ്മയുടെ ഫാമിലിയിൽപ്പെട്ടവരും അവരും എല്ലാവരും ഒരുമിച്ച് കൂടിക്കൊണ്ട് നല്ല പാർട്ടി, എല്ലാ ഐറ്റംസിലുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം തയ്യാറാക്കുന്ന തിരക്കിൽ എല്ലാവരെയും അറബിയുമ്മ വിളിച്ചിട്ടുണ്ട്. പക്ഷേ മുഹ്സിനയ്ക്ക് വരാൻ പറ്റാത്തത് അവർക്ക് ശരിക്കും നല്ലൊരു ഷോക്ക് തന്നെയായിരുന്നു. എന്നാലും മുഹ്സിനയ്ക്ക് ഒന്ന് വന്നാൽ മതിയായിരുന്നു എന്ന് അറബിയുമ്മ അപ്പോഴും വിചാരിക്കുന്നു. പക്ഷെ തൻ്റെ ഭർത്താവ് തന്നെ വിളിച്ചില്ല, തൻ്റെ അമ്മായിയമ്മ തന്നെ വിട്ടില്ല എന്നുള്ള കാരണം കൊണ്ട് മാത്രമാണ് അവൾ പാസ്പോർട്ട് എടുക്കാൻ പോലും പോകാതിരുന്നത്. സന്തോഷമില്ലാത്ത ആ ഒരു നിമിഷങ്ങളിലൂടെ അവൾ കടന്നുപോയി. അവൾ മനസ്സിൽ വിചാരിച്ചു, റബ്ബേ, ഭർത്താവ് ഉണ്ടായിട്ടും ഭർത്താവില്ലാത്തതുപോലെ ജീവിക്കുന്ന എൻ്റെ ഈ വേദനയേറിയ ജീവിതം പഠിച്ചോനെ ഒരാൾക്കും നീ കൊടുക്കരുതേ അല്ലാ. മുഹ്സിനക്ക് ശരിക്കും ഭയമായിരുന്നു. ഉമ്മ എന്തൊക്കെ സിനാനോട് പറഞ്ഞു കൊടുത്തിട്ട്, റബ്ബേ ഇനി എന്നെ ഉപേക്ഷിക്കുമോ സിനാൻ, എപ്പോഴും ഒരു പെണ്ണ് കെട്ടുന്ന തിരക്കാണ് ഉമ്മാക്ക്, ഓനെക്കൊണ്ട് വേറെ പെണ്ണ് കെട്ടിക്കണം എന്നൊക്കെ. അത് കേട്ട് കേട്ട് സഹിച്ച് അവൾ വിചാരിച്ചു, റബ്ബേ എന്തൊക്കെ തന്നെ പറയുകയാണെങ്കിലും നമ്മൾക്കിത് സഹിക്കാൻ കഴിയും, പക്ഷേ സ്വന്തം ഭർത്താവ് കല്യാണം കഴിക്കുക എന്നുള്ളൊരു കാര്യം അത് ആർക്കും സഹിക്കാൻ കഴിയൂല. സത്യമായിട്ടും അത് എങ്ങനെയാണ് ഉമ്മ എൻ്റെ മുമ്പിൽ നിന്നത് പറയുന്നത്? പലപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്, ആ ഓനെക്കൊണ്ട് വേറെ പെണ്ണ് കെട്ടിക്കണം എന്നൊക്കെ, വലിയ തറവാട്ടിൽ പിറന്ന പെണ്ണിനെ തന്നെ വേണം അങ്ങനെയൊക്കെ. എന്തിനാ റബ്ബേ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? ഞാൻ എന്ത് ചെയ്തിട്ടാ? എന്തിന് എൻ്റെ സിനു പോലും ഇപ്പോൾ എന്നോട് പഴയ രീതിയിലുള്ള മിണ്ടാട്ടമോ ഒന്നുമില്ല. ഞാനിവിടെ വീട്ടിലെ പണിയൊക്കെ ചെയ്ത് ഒരു വേലക്കാരിയെ പോലെ തന്നെയായി മാറി എൻ്റെ റോളിപ്പോൾ. ആദ്യമൊക്കെ സമാധാനം ഉണ്ടായിരുന്നു എനിക്ക്, സിനുവിൻ്റെ കൂടെ കുറേ സമയം കോൾ ചെയ്യാലോ, കുറേ സമയം കണ്ട് സംസാരിക്കാലോ എന്ന് കരുതിയിട്ട്. കാരണം അപ്പോഴൊക്കെ വീട്ടിലെത്ര ജോലിയെടുത്താലും ഒരു ഭാരം ഉണ്ടായിരുന്നില്ല. കാരണം അതെല്ലാം കഴിഞ്ഞ് കുളിച്ച് റൂമിലേക്ക് ചെന്നാൽ തൻ്റെ പ്രിയപ്പെട്ട സിനു അവിടെ കാത്തിരിക്കുന്നുണ്ടാവും തൻ്റെ കോളിന് വേണ്ടി എന്ന് ചിന്തിച്ചായിരുന്നു പോയിരുന്നത്. ഇപ്പോഴാണെങ്കിൽ അതൊന്നും പറ്റുന്നില്ല. സിനു തന്നെ വിളിക്കുന്ന പോലുമില്ല. അഥവാ വിളിച്ചാൽ തന്നെ ദേഷ്യം പിടിച്ച് ഒന്ന് രണ്ട് വർത്തമാനം പറഞ്ഞു വെക്കും. റബ്ബേ, എന്ത് കാരണം കൊണ്ടാണ് എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? ഇതിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഉമ്മ വേദനിക്കും, ഇക്കാക്ക വേദനിക്കും, അനിയത്തി വേദനിക്കും. ഇപ്പോൾ അനിയത്തിയുടെ കല്യാണം ഒന്ന് റെഡിയായി വന്നതേ ഉള്ളൂ. റബ്ബേ, അവൾക്കെങ്കിലും സോലിഹായ ഭർത്താവിനെ കിട്ടണേ അല്ലാ. അതാണ് പറയുന്നത് ദീനുള്ളവരെ കൊണ്ട് കെട്ടിക്കണം എന്നുള്ളത്.
വെറും സ്വത്തും മുതലും സമ്പത്തും നോക്കി കെട്ടിച്ചു കഴിഞ്ഞാൽ. പക്ഷെ എൻ്റെ സിനു അത്ര മോശക്കാരനല്ലായിരുന്നു, ദീനുള്ള ആളെന്നായിരുന്നു. ഇപ്പോഴെന്ത് പറ്റി എനിക്കറിയുന്നില്ല. അവൾ ആ ഫോണെടുത്ത് സിനാൻ്റെ ഫോട്ടോ വെറുതെ നോക്കിക്കൊണ്ടിരുന്നു. റബ്ബേ, ഞങ്ങളുടെ കല്യാണത്തിൻ്റെ ആ ആദ്യ രാവുകൾ എത്ര മനോഹരമായിരുന്നു. അതിന് എൻ്റെ സിനുവിൻ്റെ അടുക്കൽ ചാരിയിരുന്നു കൊണ്ടുള്ള ഓരോ ഫോട്ടോകൾ അവളത് സൂക്ഷ്മതയോടെ നോക്കി. റബ്ബേ, എൻ്റെ സിനു എത്ര നല്ല ആളായിരുന്നു. ഇപ്പോഴെന്ത് പറ്റി? ഈ ഹൃദയത്തിൽ നിന്നും സിനു നിങ്ങൾ പോയിട്ടില്ല. ഇപ്പോഴും എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. എന്നെ ഉപേക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചാലും എനിക്കതിന് കഴിയില്ല. സിനു ഇല്ലാത്തൊരു ജീവിതം എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. സിനു, സത്യമായിട്ടും എന്ത് കാരണം കൊണ്ടാണ് നീ എന്നോട് മിണ്ടാതെ നിൽക്കുന്നത്? എനിക്കറിയുന്നില്ല. ഉമ്മയോട് വിളിക്കുന്നു, സംസാരിക്കുന്നു, എന്നോട് വല്ലപ്പോഴും മാത്രം എന്തെങ്കിലും കാര്യം പറയാനുണ്ടെങ്കിൽ, അല്ലാതെ അതിനപ്പുറത്തേക്കായിട്ട് ഒന്നുമില്ല. എന്ത് പറ്റി? ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. പഠിച്ചോനെ, ഞാൻ മുത്ത് ഹബീബിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട് സിനുവിൻ്റെ സ്വഭാവം ഒന്ന് ശരിയായി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നോട് എന്ത് തെറ്റ് റബ്ബേ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ തയ്യാറാണ് മാപ്പ് പറയാൻ. ഞാൻ നിന്നെ പൊറുക്കലിനെ തേടുന്നുണ്ട്, പക്ഷെ എന്താണ് ചെയ്തതെന്ന് എനിക്കറിയുന്നില്ല. അവൾ തേങ്ങുകയായിരുന്നു ആ രാത്രി. സിനാൻ്റെ ഫോട്ടോ പിടിച്ചുകൊണ്ട് അവൾ ഒരുപാട് സമയം കരഞ്ഞിരുന്നു. പഠിച്ചോനെ, എൻ്റെ അനിയത്തിക്കുട്ടിക്കെങ്കിലും നല്ലൊരു ജീവിതം ഉണ്ടാണേ അല്ലാ. അത് പാവപ്പെട്ട ഉസ്താദാണ്, ശരിയാണ്, പക്ഷേ അവർക്ക് സമാധാനം ഉണ്ടാകും. ആ കുട്ടിയുടെ ഉമ്മയും നല്ലതായിരിക്കട്ടെ റബ്ബേ. ഇവിടുത്തെ ഉമ്മാനെ പോലത്തെ ഒരു ഉമ്മാനെ കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ തന്നെയായാലും ബുദ്ധിമുട്ടായി പോവും. എത്ര കുറച്ച് കാലത്തെ ജീവിതമാണെങ്കിലും അങ്ങനെ സഹിച്ചുകൊണ്ട് വേദനിച്ചുകൊണ്ട് നിൽക്കാൻ കഴിയില്ല. മനസ്സിനും ശരീരത്തിനും അത് വളരെയധികം ക്ഷീണം സൃഷ്ടിക്കുന്ന ഒന്നാണ്. സ്വന്തം ഭർത്താവിൻ്റെ ഉമ്മ ആവശ്യമില്ലാത്ത ഓരോന്ന് പറയുക, കൂടുതലായി പണിയെടുപ്പിക്കുക, ചീത്ത പറയുക, അങ്ങനെയൊക്കെ എന്ത് ചെയ്തിട്ടാണെന്ന് എനിക്കറിയുന്നില്ല. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ എല്ലാം ഇവിടെ ചെയ്യുന്നുണ്ട് റബ്ബേ. രാവിലെ എണീറ്റെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. ഒരിക്കൽ പോലും ഞാൻ ചെയ്യാതിരുന്നിട്ടേ ഇല്ല. പോരാത്തിന് തോട്ടത്തിൽ നിന്ന് വിറക് കൊണ്ടുവരും, വിറകടുപ്പിൽ തന്നെ സ്ഥിരമായി കത്തിക്കും. അതൊക്കെ ഞാൻ ചെയ്യും, അതൊന്നും എനിക്ക് വിഷയമല്ല. എന്നും വീടിൻ്റെ ആ രണ്ടു നില വീടിൻ്റെ മുകളിലും താഴെയും അടിച്ചു വാരി തുടക്കൽ നിർബന്ധമാണ്. അത് മുകളിൽ ഒന്നരാടം തുടച്ചാൽ പോരെ എന്ന് പറഞ്ഞപ്പോൾ അതിനാണ് അപ്പം എന്നോട് കൊണ്ട് കെട്ടിക്കൊണ്ടുവന്നത്. എന്താ മുകളിൽ തുടച്ചാൽ വൃത്തി വേണ്ടേ? മനുഷ്യന്മാരായില്ലേ, കുറച്ചൊരു വൃത്തി വേണം. അങ്ങനെയുള്ള വാക്കുകളൊക്കെ പ്രയോഗിക്കുമ്പോൾ ആകപ്പാടെ ശരീരം മനസ്സും തളർന്നു പോകും.
അപ്പോഴൊക്കെ ഞാൻ കരുതും, റബ്ബേ, കല്യാണം കഴിക്കാത്ത പെൺകുട്ടികൾക്ക് ഇതൊന്നും കേൾക്കണ്ടല്ലേന്ന്. പക്ഷേ എൻ്റെ ഇക്കയുടെ സ്ഥിതി ഗതികളൊക്കെ അറിയുമ്പോൾ നമ്മളിവിടെ നിന്ന് ഒഴിഞ്ഞു കൊടുത്താൽ അത്രക്കും ചിലവ് ചുരുങ്ങൂലേ എന്ന് വിചാരിക്കും. തൻ്റെ പ്രിയപ്പെട്ട സിനി വിളിക്കുമെന്ന് കാതോർത്ത് അവൾ ആ ഫോണിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. അവൾക്ക് ഭയമാണ് അങ്ങോട്ട് വിളിക്കാൻ. ഉമ്മ ഇടയ്ക്കിടെ പറയും, അതേ സിനുവിനങ്ങനെ വിളിച്ച് ബുദ്ധിമുട്ടാക്കരുത് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് എനിക്കൊരു വിളിയുണ്ടല്ലോ, അതിന് നിൽക്കുകയേ വേണ്ട, ഓൻ പണിസ്ഥലത്തായിരിക്കും. പണിസ്ഥലത്ത് ഓരോ ഉത്തരവാദിത്തങ്ങളിങ്ങനെ ചെയ്ത് കൊടുക്കണ ഇടയിൽ നമ്മളിങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്താൻ പാടില്ല. ഓൻ്റെ ആ ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെടൂലേ, അതിന് നമ്മൾ നിൽക്കരുത് കേട്ടോ. ആദ്യം തന്നെ പറഞ്ഞേക്കാം, ഓ അങ്ങോട്ട് വിളിച്ചാൽ മാത്രം ഫോൺ എടുത്താൽ മതി, ഈ അങ്ങോട്ട് വിളിക്കരുത് കേട്ടോ. ഉമ്മയുടെ ആ ഒരു വാക്കുകൾ അവളുടെ ഹൃദയത്തിൽ വല്ലാതെ അങ്ങ് തുളഞ്ഞു കയറുന്ന പോലെയാണ് അവൾക്ക് തോന്നിയത്. ആ ഉമ്മ പറഞ്ഞത് അങ്ങനെയായിരുന്നു. അപ്പോൾ പേടിയാണ് റബ്ബേ എനിക്ക്. സിനാനെ വിളിക്കാൻ അവൾക്ക് ഭയം. ഉമ്മ പറഞ്ഞു, അതെ ഈ എവിടെ നിന്ന് എങ്ങനെയൊക്കെ തന്നെ വർത്താനം പറയുകയാണെങ്കിൽ അത് ഇവിടെ അറിയട്ടോ എൻ്റെ ഫോണിൽ. ആ അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ നടന്നോ, ഓനെ എപ്പോഴും പുതിയാപ്പിളെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്താൻ നിൽക്കണ്ട. ഉമ്മ പറഞ്ഞ ആ ഒരു വാക്കുകൾ, എന്തൊക്കെ റബ്ബേ ഇവിടെ നടക്കുന്നത്? കല്യാണം കഴിച്ച ഭാര്യക്കും ഭർത്താവിനും സ്വതന്ത്രമായി ഒന്ന് സംസാരിക്കുവാൻ പോലുള്ള ഒരു സ്വാതന്ത്ര്യം ഇവിടെ ഇല്ലേ? ഒരു വട്ടം കാണാൻ കൊതിച്ചു പോവാണ്. കുറച്ച് ദിവസമായി നേരിട്ട് സംസാരിച്ചിട്ട് മുഖമൊന്ന് കണ്ടിട്ട്. തന്നിൽ നിന്ന് പതുക്കെ ഒഴിഞ്ഞു മാറുന്നതായിട്ടാണ് അവൾക്ക് തോന്നുന്നത്. ആരോ പിടിച്ചു മാറ്റുകയാണ് സിനുവിനെ. ഒരിക്കലും എന്നെ വിട്ടങ്ങനെ പോവില്ല, അതെനിക്കറിയാം. പോയപ്പോൾ തന്നെ ഒരുപാട് ഒരുപാട് കരഞ്ഞതാണ്. പിന്നീട് എന്നോട് തന്നെ പറഞ്ഞു, കയ്യിൽ ഫോണുണ്ടല്ലോ മോളെ, പിന്നെ നീ എന്തിനാ വിഷമിക്കുന്നത്? കയ്യിൽ ആ ഒരു സംഭവം ഉണ്ടായി എപ്പോഴും നമുക്ക് വേണമെങ്കിൽ വിളിച്ച് സംസാരിച്ചൂടെ, യാതൊരു ടെൻഷനും ആവേണ്ട ആവശ്യമില്ല. അന്നൊരുപാട് ആശ്വസിപ്പിച്ചുകൊണ്ടാണ് സിനു തന്നെ വിട്ട് പിരിഞ്ഞത്. പക്ഷേ പിരിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും തൻ്റെ പ്രിയപ്പെട്ട സിനു തന്നിൽ നിന്ന് വേർപെടുന്ന ഒരിക്കലും ഞാൻ അറിഞ്ഞില്ല. എന്ത് കാരണം കൊണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ ഞാൻ തയ്യാറാണ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ആ ദിവസം അവൾക്ക് തൻ്റെ പ്രിയപ്പെട്ട സിനുവിനെ ഒന്ന് കാണണമെന്ന് തോന്നി. അവൾ അറിയാതെ ഫോണെടുത്തു. അതിൽ നിന്ന് അവൾ വീഡിയോ കോൾ എന്നുള്ള ആ ഒരു അവിടെ ടച്ച് ചെയ്യുമ്പോൾ ശരിക്കും അവൾ ഒന്ന് ഉള്ളം വിറച്ചിരുന്നു. ഒന്ന് കണ്ടിരുന്നെങ്കിൽ തൻ്റെ പ്രിയപ്പെട്ട സിനുവിനെ എന്ന് കരുതിയിട്ട് അതാ അവൾ അവൻക്ക് വീഡിയോ കോൾ ചെയ്യുന്നു. ബെല്ലടിക്കുന്നുണ്ട്, പക്ഷെ എടുക്കുന്നേയില്ല.
വീണ്ടും ഒന്നുകൂടി വിളിക്കട്ടെ എന്ന് കരുതിയപ്പോഴേക്കും അതാ ഒരു മെസ്സേജ് വരുന്നു. എന്ത് കാര്യത്തിനാണ് വിളിക്കുന്നത് ആവശ്യമില്ലാതെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വോയിസ് മെസ്സേജ്. അത് കേട്ടപ്പോൾ ഹൃദയം പൊട്ടിപ്പോയി. റബ്ബേ, എത്ര സന്തോഷത്തോടു കൂടിയായിരുന്നു ഞങ്ങൾ ജീവിച്ചിരുന്നത്. ഇപ്പോഴെന്ത് പറ്റി എൻ്റെ സിനുവിന്? ഒരിക്കലും കരുതിക്കൂട്ടി അദ്ദേഹം അങ്ങനെ ചെയ്യില്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. റബ്ബേ, എൻ്റെയും സിനുവിൻ്റെയും ശത്രുവിനെ നീ പരാജയപ്പെടുത്തി റഹ്മാനെ. ആരൊക്കെ തന്നെ അസൂയ വെക്കുകയാണെങ്കിലും ശത്രുത പുലർത്തുകയാണെങ്കിലും റബ്ബേ, ആ പ്രശ്നങ്ങളെല്ലാം എന്നിൽ നിന്ന് നീ തട്ടി മാറ്റല്ല. എനിക്കെൻ്റെ ഭർത്താവിൻ്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാനാണ് ആഗ്രഹം. അല്ലാതെ ഒരിക്കലും ഗൾഫിൽ പോയി കഷ്ടപ്പെടണമെന്നോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ രാത്രിയിൽ മുഹ്സിന ഒരുപാട് ഒരുപാട് കരഞ്ഞു. റബ്ബേ, സിനു എന്ത് കാര്യം കൊണ്ടാണ് എന്നോട് പിണങ്ങി നിൽക്കുന്നത്? അതൊന്ന് എനിക്ക് അറിയിച്ചു കൊണ്ടല്ല. എനിക്ക് റബ്ബേ ഒറ്റയ്ക്കിങ്ങനെ സമാധാനമില്ലാതെ ജീവിക്കാൻ വയ്യ. സിനു ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ ഒരു സമാധാനം ഉണ്ടായിരുന്നു. അവളാകെ ടെൻഷനാവുകയാണ്. റബ്ബേ, എൻ്റെ അവസ്ഥ ഒരു പെണ്ണിനും ഇല്ലാതിരിക്കട്ടെ. അത്രക്കും വേദനയേറിയ നിമിഷങ്ങളാണ് ചില സമയത്ത്. നമ്മുടെ പ്രിയപ്പെട്ട മുഹ്സിനയുടെ സ്റ്റോറി ഇനി എന്തായിത്തീരും? അവൾ രക്ഷപ്പെടുമോ? അതോ തൻ്റെ ഭർത്താവിൻ്റെ മറ്റൊരു ഭാര്യയെ കൂടി കാണുവാനുള്ള വിധി ഉണ്ടാകുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.